മനുഷ്യന്മാർക്ക് ജീവിക്കാനേ അടിസ്ഥാനമായിട്ട് വേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കാലാവസ്ഥ. അതുപോലെ തന്നെ നല്ലൊരു സമൂഹം, അതായത് വിദ്വേഷങ്ങളില്ലാത്ത, വർഗീയതയില്ലാത്ത, ജാതീയതയില്ലാത്ത അങ്ങനത്തെ ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ ജീവിക്കുക, അത് നല്ല കാലാവസ്ഥ, നല്ല ഭൂപ്രകൃതി, നല്ല ഭൂപ്രദേശങ്ങളുള്ള സ്ഥലത്ത് ജീവിക്കാൻ പറ്റിയാൽ അത് ഒരു ഭാഗ്യം തന്നെയാണ്. അങ്ങനത്തെ ഒരു ഭാഗ്യം ചെയ്ത ആളുകളാണ് യഥാർത്ഥത്തിൽ നീലഗിരിയിലുള്ള ഈ ജനസമൂഹം. പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ വന്നിട്ട് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ ആസ്വദിച്ചിട്ട് പോകുമ്പോൾ അവർ പറയും, ഇവിടെയൊക്കെ ജീവിക്കാൻ പറ്റിയവർ അത്ര വലിയ ഭാഗ്യവാന്മാരാണ്, കാരണം നല്ല കാലാവസ്ഥയൊക്കെ ആസ്വദിച്ച് അവർക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ്, അവിടെ ഇരിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഇവിടുത്തെ ആളുകൾ പറയും ഇവിടെ ഇപ്പോൾ ചൂടാണെന്ന്. പക്ഷേ എന്നാലും അപ്പോൾ അവർ പറയും ഇവിടെ ചൂടാണെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ചൂടേ ഉള്ളൂ, അല്ലാതെ ഒരു മഴ പെയ്ത് ജസ്റ്റ് ഒരു അരമണിക്കൂറെങ്കിലും ഒരു മഴ കിട്ടിയാൽ മതി ഇവിടുത്തെ കാലാവസ്ഥ അങ്ങോട്ട് മാറി മറിയാനായിട്ട്. അതായത് നല്ല ഉഷ്ണമാണെങ്കിലും പെട്ടെന്ന് തന്നെ തണുത്ത് നല്ലൊരു തണുത്ത കാലാവസ്ഥയിലേക്കൊക്കെ എത്താൻ പറ്റും. അപ്പോൾ നല്ല ഒരു കാലാവസ്ഥയൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു നാടാണെന്ന് പലരും പറയാറുണ്ട്. പിന്നെ ചിലരൊക്കെ ഇവിടെ ഒരു വീട് വെക്കാനുള്ള സ്ഥലം കിട്ടുമോ, ഒരു വീട് വാങ്ങിക്കാൻ കിട്ടുമോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. വല്ലപ്പോഴൊക്കെ വന്ന് താമസിക്കാനാണ്, പറ്റുമെങ്കിൽ സ്ഥിരമായിട്ട് തന്നെ ഇവിടെ താമസിക്കണം എന്നൊക്കെ പറയും. അങ്ങനെ കാലാവസ്ഥ കൊണ്ടും നല്ല സാമൂഹിക അന്തരീക്ഷം കൊണ്ടൊക്കെ നല്ലൊരു സ്ഥലം തന്നെയാണ്. മറ്റുള്ള രീതിയിൽ വിദ്യാഭ്യാസപരമായിട്ടും ഭാവി സാധ്യതകൾക്കൊന്നും അത്ര വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല ഒരു നാടൊന്നും അല്ലെങ്കിലും ഇത്തരത്തിലുള്ള അടിസ്ഥാനമായിട്ടുള്ള കാലാവസ്ഥ അങ്ങനത്തെ സംഭവങ്ങളിലൊക്കെ വളരെയധികം നല്ലൊരു സ്ഥലം തന്നെയാണ് നീലഗിരി. ഇവിടുത്തെ ജനങ്ങൾ, ഇവിടെ ഒരു നല്ലൊരു സമൂഹമുണ്ട്. ഒരു 70% കൂടുതൽ ആളുകളും ഇവിടെ എസ്റ്റേറ്റിലോ മറ്റൊക്കെ ആയിട്ട് തോട്ടം തൊഴിലാളികളായിട്ടും കർഷകരായിട്ടൊക്കെ ജീവിക്കുന്ന ആളുകളാണ്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ നല്ലൊരു പ്രതിസന്ധി ഘട്ടത്തിലാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഈ അടുത്ത വർഷങ്ങൾ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വന്യമൃഗങ്ങളുടെ ആക്രമണമാണ്. അതായത് മാൻ വേഴ്സസ് വൈൽഡ് ആ കോൺഫ്ലിക്റ്റ് നടക്കുന്ന ഒരുപാട് സംഭവങ്ങൾ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ പല ഭാഗങ്ങളിലായിട്ടും നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന് കടുവ ആക്രമണങ്ങളിൽ, അതുപോലെ തന്നെ കാട്ടാന ആക്രമണങ്ങൾ ഇപ്പോൾ അതിക്രമിച്ചിരിക്കുകയാണ്. ഒരുപാട് മരണം ഈ ഇടക്ക് അടുത്ത കാലങ്ങളായിട്ട് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ വരെ നടന്നിട്ടുണ്ട്. അടുപ്പിച്ചടുപ്പിച്ച് ദിവസങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഇതൊക്കെ വലിയൊരു സംഭവമായിട്ടുള്ളൊരു ന്യൂസ്, ഒരു വാർത്തയൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നത് ഒരു വളരെ യൂഷ്വലായിട്ടുള്ള കാഷ്വലായിട്ടുള്ളൊരു വാർത്തയായി മാറിയിരിക്കുകയാണ്. അതായത് ഇവിടുത്തെ ജനസമൂഹത്തിൻ്റെ മേലെ ആ ഒരു വനം വകുപ്പിൻ്റെ ഒരു കടന്നാക്രമണം പല രീതിയിലും ഇപ്പോൾ ഇവിടുത്തെ ജനസമൂഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റൊന്നല്ല, ഇവിടുത്തെ ഈ പ്രദേശം മുഴുവനായിട്ടും ഒരു വനവൽക്കരണത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. അതായത് ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളത് തന്നെയാണ്. പക്ഷേ ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന പല ആളുകളും, അതായത് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സിറ്റിയിൽ നിന്ന് അവിടെ നിന്നൊക്കെ ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്ന ആളുകൾ, അതിൽ പല ആക്ടിവിസ്റ്റ് മറ്റും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടാകും. അവരിവിടെയൊക്കെ വന്ന് സന്ദർശിക്കും, ഇവിടുത്തെ കാലാവസ്ഥയെ കുറിച്ച് അവർ നിരീക്ഷിക്കും, ഇവിടുത്തെ ജനജീവിതം നിരീക്ഷിക്കും, വന്യമൃഗങ്ങളുടെ ആ ഒരു വിഹാരത്തെക്കുറിച്ചൊക്കെ അവർ പഠനങ്ങൾ നടത്തും. പിന്നെ ജംഗിൾ സഫാരി പോലത്തെ വിനോദങ്ങളിലൊക്കെ അവർ ഏർപ്പെടും. അവർ വിനോദത്തിന് വേണ്ടി വരികയാണെങ്കിലും അവരതിൻ്റെ ചെറിയൊരു പഠനമൊക്കെ നടത്തിയിട്ട് ഒരു റിപ്പോർട്ടൊക്കെ തയ്യാറാക്കിയിട്ട് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പോയിട്ട് ഒരു കേസോ അല്ലെങ്കിൽ ഒരു ഇത് ഫയൽ ചെയ്യും. ഇങ്ങനെ നീലഗിരിയിൽ വനം അതിക്രമിച്ച് ജനങ്ങൾ താമസം തുടങ്ങിയിരിക്കുകയാണ്. ഇവിടെ മൃഗങ്ങൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ജീവിക്കാനുള്ള അവകാശം. അവരുടെ വഴിത്താരകളും മറ്റൊക്കെ ജനങ്ങൾ അതിക്രമിച്ച് കയറി കൈയടക്കി അവിടെ ജനം ജീവിതം ആരംഭിച്ചിരിക്കുകയാണെന്നുള്ള ഒരു രീതിയിൽ അവരോടൊരു കേസ് ഫയൽ ചെയ്യുന്നു, പിന്നീട് അത് പരിഗണിക്കുന്നു, അവരത് അന്വേഷിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ മുൻകാലങ്ങളിൽ ഇവിടെ നടന്നിട്ടുള്ള ആ ഒരു സംഭവങ്ങളുടെ ഒക്കെ ഒരു പിന്തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും അത് ഓരോ സമയങ്ങളിലായിട്ട് ഇങ്ങനെ കോടതി വിധികളായിട്ടും മറ്റുമായിട്ട് ജനങ്ങളുടെ പേരിൽ ഓരോരോ നിയമങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ 2011 ഒരു അപ്പീൽ പോയി, മദ്രാസ് ഹൈക്കോടതിൻ്റെ ഒരു വിധി ഉണ്ടായിരുന്നു. ഇവിടുത്തെ ആനകളുടെ വഴിത്താരകളൊക്കെ കണ്ടെത്തി ആ വഴിത്താരകളിലുള്ള വീടുകളെല്ലാം നശിപ്പിച്ചു കളയാൻ, എത്ര വലിയ കെട്ടിടങ്ങളായാലും അത് നശിപ്പിച്ച് ആനകൾക്ക് സ്വതന്ത്രമായിട്ട് വിഹരിക്കാനുള്ള ഒരു പാത ഒരുക്കി കൊടുക്കണം എന്നുള്ളൊരു നിയമമുണ്ടായിരുന്നു. പക്ഷെ അതിനെതിരായിട്ട് കുറേ അപ്പീലും സമര നടപടികളോ അതോ പ്രതിഷേധങ്ങളൊക്കെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിപ്പോൾ ഡിലേ ആയി. ഇപ്പോൾ അവസാനം ഇപ്പോൾ 2024 സുപ്രീം കോടതിൻ്റെ ഒരു വിധി വന്നിരിക്കുകയാണ്. വെച്ചാൽ ആ 2011 ആ ഒരു മദ്രാസ് ഹൈക്കോടതിൻ്റെ ആ ഒരു വിധിയെ ശരിവെക്കുന്ന രീതിയിലുള്ളൊരു വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ എന്താ പറയുന്നത് വെച്ചാൽ ഇപ്പോൾ ഇവിടെയുള്ള ആന വഴിത്താരകളൊക്കെ കണ്ടെത്തി അതിൽ ഏകദേശം 3000-ൽ കൂടുതൽ കെട്ടിടങ്ങളും 1 ലക്ഷത്തോളം ആളുകളെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു വഴിത്താരയാണ് ഇപ്പോഴത്തെ ഒരു രൂപരേഖ തയ്യാറാക്കി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തന്നെ ആനകൾക്ക് വേണ്ടി വിട്ടുകൊടുക്കണം, ആ വഴിത്താരകളെല്ലാം അടച്ചു പൂട്ടണം എന്നുള്ളൊരു നിയമം വന്നിട്ടുണ്ട്. അതിപ്പോൾ ഏറ്റവും വളരെയധികം ആശങ്കപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇലക്ഷൻ നടന്ന് റിസൾട്ട് വരാനിരിക്കേണ്ട ഈ സമയത്താണ് ഇപ്പോൾ ഈ ഒരു കോടതി വിധി വന്നിരിക്കുന്നത്. അപ്പം ഇതിനെതിരെ പ്രതിഷേധിക്കാനും ജനങ്ങൾക്ക് രംഗത്തിറങ്ങാനും പറ്റാത്തൊരു സാഹചര്യം കൂടെ ഉണ്ട്. പൊതുവെ ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രതിഷേധിക്കാനും ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് രംഗത്തിറങ്ങി ഒറ്റക്കെട്ടായി നിന്ന് പ്രതിഷേധിക്കാനുള്ളൊരു സാഹചര്യമൊന്നും ഇല്ലാത്തൊരു ജനങ്ങളാണ് ഇവിടെ പൊതുവേ ഉള്ളത്. ഒരു പ്രതികരണ ശേഷി കുറച്ച് കുറഞ്ഞു പോയത് അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെയും കൂടെ ഒരു നിലപാടാണ്. രാഷ്ട്രീയക്കാരും ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് മുന്നിലേക്ക് ഇറങ്ങുന്നതായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഇത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ മറ്റുള്ളവർ കോടതി വിധികളെ മറ്റൊക്കെ ചൂണ്ടിക്കാണിച്ച് ഒഴിഞ്ഞു മാറാനാണ് പതിവ്. ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇവിടെ ഇല്ല. എല്ലാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ഉണ്ട് തമിഴ്നാടിൻ്റെ. പക്ഷേ ഇവിടെ ആരും ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നതായിട്ട് കണ്ടിട്ടില്ല. അവരൊക്കെ മറ്റു മറ്റു കാരണങ്ങൾ കോടതി അതൊക്കെ ചൂണ്ടിക്കാണിച്ചെന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമാണുള്ളത്. പക്ഷേ യുവ നേതാക്കന്മാരായിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിൽ അവരിലൊക്കെയാണ് ഇപ്പോൾ പ്രതീക്ഷ. അങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന നേതാക്കന്മാരും രംഗത്തിറങ്ങിയതിന് മുന്നിൽ നിന്നതിന് വേണ്ടി സമര നടപടികളും മറ്റു ജനാധിപത്യ രീതിയിൽ ഇറങ്ങി ചെയ്യണം. പിന്നെ ഈ ആരോപണങ്ങൾ, വനം അതിക്രമിച്ചു എന്നിട്ടുള്ള ആരോപണങ്ങൾക്കെതിരെയൊക്കെ ഇവിടുത്തെ ജനങ്ങൾ തന്നെ സംസാരിക്കണം. ഇവിടെ പാവപ്പെട്ട കർഷകരായിട്ടുള്ള ജനങ്ങളും തോട്ടം തൊഴിലാളികളായിട്ടുള്ള ആളുകളൊന്നും ഒരിക്കലും ഇവിടെ എവിടെയും ഒരു മൃഗങ്ങളെയും ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ വനം അതിക്രമിക്കാനോ ഒന്നും പോയിട്ടില്ല. പക്ഷേ ഇവിടെ നടന്നിട്ടുണ്ടാവും മുൻകാലങ്ങളിൽ വൻകിട ചായ എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് അവരൊക്കെ വനം അതിക്രമിച്ചിട്ടുണ്ടാവും. പിന്നെ കുത്തക മുതലാളിമാർ അവർ റിസോർട്ടും മറ്റും പണിയാനൊക്കെ വേണ്ടി വനം വകുപ്പിനും മറ്റൊക്കെ കൈക്കൂലിയൊക്കെ കൊടുത്ത് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇവിടുത്തെ ഈ വിധികളും നിയമങ്ങളൊക്കെ ബാധിക്കുന്ന ഏറ്റവും കൂടുതൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അവരാണെങ്കിൽ ഇവിടെ കർഷകരായിട്ടും മറ്റൊക്കെ ആയിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെ ജീവിതം നല്ല രീതിയിൽ ഇപ്പോൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇതിന് പ്രതിഷേധിക്കാനൊന്നും പറ്റാതെ ഇപ്പോൾ എല്ലാവരും വീട്ടിൻ്റെ മുറ്റത്തും അതുപോലെ തന്നെ കടകളിലും മറ്റൊക്കെ ആയിട്ട് കറുപ്പ് കൊടികളൊക്കെ കെട്ടി ഇതിനുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തുടർ നടപടികളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ ഇനിയും ഇതിന് പ്രതികരിക്കാതെ ഒറ്റക്കെട്ടായി നിൽക്കാതെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവിടെ എന്തൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും നമ്മൾ വനം വകുപ്പിൻ്റെയൊക്കെ ഒരു സമ്മതത്തോടു കൂടി മാത്രമേ ഇവിടെ എന്തും ചെയ്യാൻ പറ്റുള്ളൂ. ഒരു നിർമ്മാണം നടത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ നമ്മളെ മെയിൻ റോഡിൽ നിന്ന് ഉൾഭാഗങ്ങളിലേക്ക് പോകുന്ന ഗ്രാമപ്രദേശങ്ങൾക്ക് പോകുന്ന റോഡുകളിൽ സഞ്ചരിക്കാനൊക്കെ നമ്മൾ വനം വകുപ്പിൻ്റെ അനുമതി മേടിക്കേണ്ട ഒരു സാഹചര്യം അതിവിദൂരമല്ല. അങ്ങനെയൊക്കെ ഇവിടെ വരാൻ പോവുകയാണ്. അപ്പം ഇവിടുത്തെ ജനങ്ങൾ ഇനിയും ഉണർന്ന് പ്രവർത്തിക്കണം. അതിന് സപ്പോർട്ടായിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി, മുഖ്യ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് വേണം ഇതിന് ഒരു സഹായം കൊടുക്കാൻ എന്നുള്ളതാണ് അപ്പോൾ നമ്മളെ ഒരു ഇന്നത്തെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതൊന്ന് എല്ലാവരും ശ്രദ്ധയപ്പെടുത്താൻ വേണ്ടി ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. നന്ദി, നമസ്കാരം.